എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത് കുക്കറിൽ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഗ്രീൻ പീസ് കറിയുടെ റെസിപ്പിയാണ്. ഒട്ടും തന്നെ താമസിക്കാതെ ഇതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. കുക്കർ വെച്ചിട്ട് ഫ്ലെയിം മീഡിയത്തിലാക്കുക. ചൂടാകുന്ന സമയത്ത് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഒരു വലിയ സവോള ചെറുതായിട്ട് കട്ട് ചെയ്തതും അതുപോലെ തന്നെ ഒരു പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സവോളയും പച്ചമുളകും നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടുന്നവരെ ഇളക്കി കൊടുക്കുക. സവോള പെട്ടെന്നൊന്ന് സോഫ്റ്റ് ആവാനായിട്ട് കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പുകൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഒരുപാട് ഗോൾഡൻ ബ്രൗൺ ആവുന്നവരൊന്നും വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. സവാള ഒന്ന് സോഫ്റ്റായി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തോടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വെന്തുടഞ്ഞ് വരുന്നവരെ വഴറ്റി കൊടുക്കാം. തക്കാളിയൊക്കെ ഒന്ന് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ അളവിൽ ഗരം മസാല പൗഡർ, ഇത്രയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഒന്ന് രണ്ട് മിനിറ്റ് നന്നായിട്ട് ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് ഒരു ക്യാരറ്റ്, അതുപോലെ തന്നെ ഒരു ഉരുളക്കിഴങ്ങ് ചെറിയ ക്യൂബ്സായിട്ട് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അതുകൂടെ ചേർത്ത് കൊടുത്തു. ഇതിപ്പോൾ ഇരുന്നൂറ്റി അൻപത് ഗ്രാം അളവിൽ ഗ്രീൻ പീസ് ഉണ്ട്. ഇത് നമ്മൾ തലേന്ന് തന്നെ വെള്ളത്തിലിട്ട് കുതിർത്തെടുക്കുക. അതിൻ്റെ കൂടെ മൂന്ന് നാല് വെളുത്തുള്ളി അല്ലിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി ഇതുപോലെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. മല്ലിയില ചോപ്പ് ചെയ്തും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം, അതായത് നമ്മുടെ ഗ്രീൻ പീസൊക്കെ ഒന്ന് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ വീണ്ടും ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അതിനുശേഷം മീഡിയം ഫ്ലെയിമിൽ അടച്ച് വെച്ചിട്ട് നമുക്ക് ഒരു വിസിൽ വരുന്നവരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കേണ്ട ആവശ്യമുള്ളൂ. ഏകദേശം ഒരു വിസിൽ കഴിഞ്ഞ് ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഒരു വിസിലായിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതിനകത്ത് നിന്ന് ഓൾറെഡി കുക്കായിട്ടിരിക്കുന്ന ഗ്രീൻ പീസിൽ നിന്ന് കുറച്ച് നമുക്കെടുത്ത് മിക്സിയുടെ ചെറിയ ജാറിലോട്ട് മാറ്റി നന്നായിട്ട് തണുത്തതിന് ശേഷം ഒന്ന് അരച്ചെടുക്കാം. അതിനുശേഷം നമ്മൾ അരച്ച അരപ്പ് ഈ ഒരു ഗ്രേവിയുടെ കൂടെ മിക്സ് ചെയ്യുകയാണ്. നമ്മൾ കടലക്കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ചെയ്യുന്ന പോലെ തന്നെ കറിക്ക് കുറച്ചൊരു തിക്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇത് ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് ഇതിൻ്റെ ടേസ്റ്റൊക്കെ നോക്കുക. ഈ ഒരു സമയത്ത് അവസാനമായിട്ട് ഞാൻ കുറച്ച് കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ഇനി ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തേക്കാം. വളരെ എളുപ്പത്തിൽ പത്ത് മിനിറ്റിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ചെയ്യണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. Thank.